അജ്മാനിലെ രാവിലെ മുതൽ തന്നെ ഭയങ്കര കാറ്റാണ്. അതിശക്തമായ കാറ്റും മഴയുമാണ്. രാത്രി തന്നെ നമുക്ക് കാണാം, ഈ കാറ്റിൻ്റെ ശക്തിയൊക്കെ കാണാം. എല്ലാം പറപ്പിച്ചുകൊണ്ട് പോകുന്ന കാറ്റാണ്. ആകാശം വളരെ ശക്തമായി കാർമേഘത്താൽ മുഖരിതമായിരിക്കുകയാണ്. ഏത് സമയത്തും ഇലക്ട്രിസിറ്റിയൊക്കെ പോകാമെന്ന് അവർ പറയുന്നുണ്ട്. കാരണം കാറ്റിൻ്റെ ഈ ശക്തമായ ശക്തി കൊണ്ട് അവരെല്ലാം പറപ്പിച്ചു പോവുകയാണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ് കാറ്റിൻ്റെ ശക്തി. അത്രയ്ക്ക് ഭയങ്കരമാണ്. പല ബിൽഡിങ്ങിൻ്റെയും ടോപ്പൊക്കെ പറന്നു പോകുന്നുണ്ട്. ആ നിലയിലുള്ള ശക്തിയാണ് കാറ്റിനുള്ളത്.
റോഡിൽ വെള്ളം കാണുമോ അല്ല?
ചെറുതായിട്ടുണ്ട്, ഇവിടൊക്കെ വെള്ളമുണ്ട്.
ഇനി പെയ്യുമായിരിക്കും ഇല്ലയോ?
ഇത് ആകാശം കണ്ടില്ലേ? അങ്ങനെ പ്രിയ സിജി ഡ്യൂട്ടിക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. റോഡിൽ വെള്ളമുള്ളതുകൊണ്ട് ചെരുപ്പിട്ടുകൊണ്ടാണ് പോകുന്നത്. കാര്യം എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ മോനെ, ഓക്കെ. മഴയല്ല, അതിശക്തമായ മഴയാണ് ഇവിടെ UAE. ആകാശം മുഴുവൻ കറുത്തിരുണ്ട് ഇടിയും മഴയും മിന്നലും എല്ലാം കൂടാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല, ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല. കംപ്ലീറ്റ് വെള്ളമായി റോഡ് മുഴുവൻ. മാത്രമല്ല ആകാശം മൂടി നിങ്ങൾക്ക് കാണാം. അതുപോലെ ഭയങ്കര അന്തരീക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഇടിയും വെട്ടുന്നുണ്ട്, കറുത്ത മേഘങ്ങൾ വന്നിറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഹെവി റെയിനാണ്, മിന്നലുമുണ്ട്. ഞങ്ങൾ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങി, ഞാൻ തിരിച്ച് പോവുകയാണ്. ഒട്ടും വണ്ടി പോകത്തില്ല. അങ്ങനത്തെ ഭയങ്കര ഡിഫിക്കൽട്ട് സിറ്റുവേഷനായി. റോഡിലെല്ലാം വെള്ളമായി തുടങ്ങി. അപ്പോൾ ഞാനിവിടെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഇപ്പോൾ. എന്തായാലും ഇത് കാണാം. UAE ഇത്രയും ശക്തമായ മഴ വളരെ ചുരുക്കം സമയങ്ങളിലേ കണ്ടിട്ടുള്ളൂ. അത്രയ്ക്ക് ശക്തമായ മഴയാണ്. ഒരു തുള്ളിക്കൊരു കുടം പേമാരി എന്ന് കേട്ടിട്ടുണ്ട്, അതുപോലുള്ള ഇതാണ്. റോഡിലൊക്കെ വെള്ളമായി കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ വന്നതാണ് ഇപ്പോൾ, അതുകൊണ്ടാണ് ഇപ്പം മഴ നിന്നത്. റോഡിലൊക്കെ വെള്ളക്കെട്ടുകളാണ്. എത്രയും പെട്ടെന്ന് റൂമിലെത്താനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് ശക്തമായ മഴയാണ്, ഒന്നും മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. രാവിലെ സമയത്ത് രാത്രി പോലായി. എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെല്ലാനുള്ള പരിപാടി നോക്കുകയാണ്. അത്രയ്ക്ക് ഭയങ്കര മഴയാണ്. മഴയുടെ ശക്തി നിങ്ങൾക്ക് കേൾക്കാമല്ലോ, എൻ്റെ ശബ്ദമൊക്കെ. അത്രയ്ക്ക് കാറ്റുമുണ്ട്. മഴ മാത്രമല്ല, കാറ്റും കൂടാണ്. മിന്നലുമുണ്ട്, ഇടിയും മിന്നലും. കേരളത്തിലെ ഒരു ക്ലൈമറ്റ് പോലായാണ് നിൽക്കുന്നത്. പെട്ടെന്ന് വെള്ളം പൊങ്ങുന്നതിന് മുമ്പ്, കൂടുന്നതിന് മുമ്പായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കാവുന്നതുപോലെ വെള്ളം പൊങ്ങി ഭയങ്കര ആകാശത്ത് ഭയങ്കര ശബ്ദമാണ്. ഇടികളുടെ ശബ്ദം മാത്രം. ഇടിയാണോ വിമാനമാണോ അല്ല ഫൈറ്റർ ജെറ്റ് പോകുന്നതാണോ, ഭയങ്കര ശബ്ദം, മിന്നലും ഒക്കെ ഉണ്ട്. കണ്ടോ, പുടുപുടു പുടുപുടാ കേട്ടോണ്ടിരിക്കുക, പൊട്ടുന്നു. ഇങ്ങനെ ബൈബിളൊരു വാക്യമുണ്ട്, ഭൂമി കീറുക കീറുന്നു, പൊടുപൊടാ പൊട്ടുന്നു എന്നൊരു വാക്യം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലുള്ള കീറുക കീറലും. ഇപ്പോൾ ഒരു കാറ്റിന് ഒരു ശാന്തത വന്നു, മഴയുടെയും ഒരു ചെറിയ കുറവ് വന്നു. പക്ഷേ ഭയങ്കര ഇടിയാണ്. നിങ്ങൾക്ക് കേൾക്കാമല്ലോ, ഇടി നിൽക്കുന്നില്ല, ഭയങ്കരമായിട്ടുള്ള ഇടിയാണ്, കണ്ടിന്യൂസ്.
മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഇടി എന്ന് വെച്ചാൽ നല്ല ഭരമ്പൻ ഇടിയാണ്, ഭയങ്കര ഇടിയാണ്. നന്ദി പിതാവേ. രാവിലെ 11 മണിയായ സമയം ഏകദേശം അടുത്തു. ഇപ്പോഴും ഇതേപോലെ തന്നെ കാറ്റിനൊരു കുറവുമില്ല. മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. ഇപ്പോഴും മഴ പെയ്യുന്നുണ്ടെങ്കിലും രാവിലത്തെ അത്രയും തീവ്രതയില്ല. എങ്കിലും കാറ്റിന് അവിടെ ഒരു ശമനവുമില്ല. അന്തരീക്ഷമൊക്കെ നല്ല ക്ലിയറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല. കാറ്റ് കുറഞ്ഞിട്ടില്ല. എല്ലാം അതിശക്തമായിട്ട് തന്നെ അതുപോലെ തന്നെ തുടരുന്നു. ഉണ്ടായിരുന്ന കറണ്ടും കൂടെ അങ്ങ് പോയി. ഇവിടെ കറണ്ടും പോയി. ട്രിപ്പായതല്ല, വേറെ ഏതോ ട്രാൻസ്ഫോമറിലൊക്കെ വെള്ളം കയറിയ ലക്ഷണമുണ്ട്. കാറ്റ് അതിൻ്റെ ശക്തിയിൽ വീണ്ടും തുടരുകയാണ്. അതെല്ലാം മരങ്ങളെല്ലാം അടുപ്പിച്ച് തെറിപ്പിക്കുന്ന കാറ്റാണ്. ആകാശത്ത് കരിനീല മേഘങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷികളെല്ലാം. മഴ ഇപ്പോൾ ഏകദേശം നിന്ന ഒരു മട്ടാണ്. കാറ്റ് മാത്രമേ ഉള്ളൂ. കാറ്റുള്ളതിൻ്റെ അർത്ഥം വീണ്ടും ശക്തമായി മഴ പെയ്യുമെന്നാണ്. ലൈറ്റനിങ് ഇൻ ബിറ്റ്വീൻ ഉണ്ട് ആകാശത്ത് കാണാം.
ഇതൊരു ഗൾഫിലെ ആകാശത്തിൻ്റെ മേളിൽ കാണുന്ന കാഴ്ചയാണ്. ഇത്രയ്ക്ക് കടുത്ത കാർമേഘങ്ങൾ ആകാശത്ത് വരിക എന്ന് പറയുന്നത് ഒരു കേരളത്തിലെയൊക്കെ പോലെ തന്നെ വളരെ ശക്തമായ കറുത്ത കാർമേഘങ്ങളാണ് ഞങ്ങളുടെ വില്ലയുടെ മുമ്പിൽ ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ആകാശം കണ്ടു കഴിഞ്ഞാൽ വലിയ മഴ പെയ്യാനുള്ള സാധ്യതയാണ്. ഈ കാണുന്നത് കേരളമല്ല, ഇത് നമ്മുടെ അജ്മാനിലെ ഞങ്ങളുടെ വില്ലയാണ്. അതിൻ്റെ സൈഡിലെ കാർമേഘം വന്ന് കയറിയിരിക്കുന്നതിൻ്റെ ആ വലിപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അത്രയ്ക്ക് ഭയങ്കരമായിട്ട് ചുറ്റുപാടും കറുത്ത കാർമേഘം, മൊത്തം ഇടിയും മിന്നലുമാണ്. കാർമേഘം ചുറ്റും ഇങ്ങനെ ഇടിയും ശബ്ദവുമായിട്ടിങ്ങനെ ആയിരിക്കുന്നു. എല്ലാവർക്കും കാണാം. എന്തും ശക്തമായിട്ട് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളുടെ വില്ലയുടെ മുമ്പിൽ ഞാൻ നിൽക്കുകയാണ്. ഇവിടെ മുഴുവൻ ഏത് നിമിഷവും വലിയ മഴ പെയ്യാം. ആലിപ്പഴമൊക്കെ പെയ്യുന്നുണ്ടെന്നാണ് കേട്ടത്. അതുകൊണ്ട് ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. വണ്ടിയൊക്കെ എടുത്ത് ഞാൻ അകത്ത് കയറ്റി വിട്ടു. ആലിപ്പഴം വീണ് പൊട്ടാതിരിക്കാൻ. സിജി പറഞ്ഞു അവിടെയൊക്കെ ആലിപ്പഴം പെയ്തെന്ന്. എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ശക്തമായ മഴ ആരംഭിച്ചു. കാണാം, തുള്ളികൾ വലിയ വലിപ്പമുള്ളതാണ്. ഇതൊക്കെ വളരെ ശക്തമായിട്ട് മഴ പെയ്യുന്നുണ്ട്. അങ്ങോട്ട് കയറി നിന്നു നനയാതെ ഇവിടെ വന്നു. മഴയുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ,
മുരിച്ചിലടിക്കുന്നുണ്ട്. എവിടെയായിരുന്നു വീണ്?
ദാ അവിടെ
ആണോ? നോക്കാം നോക്കാം. വൈറ്റ് കളർ വല്ലതും വീഴും, നോക്കിക്കോണം.
ഒരു, ദാ അതെ അവിടെ
ആ നോക്കാം.
ഒരു വില്ല് വീണു. സൗണ്ട് വില്ലതായിരുന്നു.
ലൊക്കേഷൻ കേട്ടായിരുന്നുണ്ടോ?
പേടിയാ.
എന്തോ പേടി.
വെറുതെ പറഞ്ഞു.
ഇവിടെ ഇവിടെ ആലിപ്പഴം വല്ലതും ഉണ്ടോ? മഴ വീണ്ടും പൂർവാധികം ശക്തിയാകുകയാണ്.
ഓ.
ശക്തമായിട്ട് ആകാശത്തിൽ കൂടെ കാണാം. വീണ്ടും മഴ അതിശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലൊക്കെ പെയ്യുന്ന ആകാശം മുഴുവൻ കറുത്ത് ഫുൾ ബ്ലാക്ക് ആയിരിക്കുകയാണ്. മഴ പൂർവാധികം ശക്തിയായിട്ട് പെയ്യുകയാണ്.
വീണ്ടും ശക്തി കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് മഴയുടെ. ശക്തമായ മഴയെന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴയാണ്. പുള്ളിക്കൊരു കൂടെ പേമാരി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, അതുപോലത്തെ മഴയാണ്. പടപടപടാ വെള്ളം പൊങ്ങുകയാണ്. കാറ്റുമുണ്ട്. കാറ്റും അതിശക്തമായ കാറ്റാണ്. നിങ്ങൾക്ക് കാണാം, അവിടെ കാണുന്ന ആ മുരിങ്ങ ഭയങ്കരമായിട്ട് കാറ്റടിച്ച് വീഴുകയാണ്. മഴയുടെ ശക്തി കൊണ്ട് അത്രയ്ക്ക് ഭയങ്കര മഴയാണ്. മുമ്പിൽ നിങ്ങൾക്ക് കാണാവുന്നതുപോലെ ഞങ്ങൾ വണ്ടിക്കകത്തിരിക്കുകയാണ്. റോഡിൽ ഭയങ്കര മഴയാണ്. ഭയങ്കര മഴയെന്ന് വെച്ചാൽ തുള്ളിക്കൊരു തുടം പേമാരി എന്നൊക്കെ പറയുന്ന പോലെ മഴയുടെ ശക്തി കൊണ്ട് തിരിച്ചു പോലും അറിയാൻ പറ്റത്തില്ല. അതുപോലെ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ശക്തമായ നിലയിലുള്ള മഴയും കാറ്റുമെല്ലാം. പക്ഷേ ഐസ് മാത്രം വീണില്ല. ഐസ് വീഴുവാൻ വേണ്ടി ഞങ്ങൾ നോക്കി, പക്ഷേ ഐസ് വീണില്ല. ഇവിടെ റോഡിലും എല്ലാം വളരെ ശക്തമായ മഴയാണ്. തുള്ളിക്കൊരുകൂടം പേമാരി എന്ന് പറയുന്ന മഴയാണ്. ഒന്നുമില്ല, എല്ലാവരും ഭവനങ്ങളിൽ കയറിയിരിക്കുന്നു. മഴയുടെ ശക്തി നിങ്ങൾക്ക് ശബ്ദത്തിലും കാര്യങ്ങളിൽ നിങ്ങൾക്ക് കേൾക്കാം. അത്രയ്ക്ക് അതിഭയങ്കരമായ ഭീകരമായ മഴ. AJMAN ചരിത്രത്തിൽ ഇത്രയും വലിയ മഴ പെയ്തിട്ടില്ല. അതുപോലെ വലിയ മഴയാണ്. എല്ലാ പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുന്ന ലക്ഷണമാണ്. അതുപോലത്തെ ഇടിയും മഴയും കൂടാണ് ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. പുറത്തെ കാറ്റും മഴയും നിങ്ങൾക്ക് കാണാം, എത്ര ശക്തമായിട്ടുള്ള കാറ്റും മഴയുമാണെന്ന്. ഇത് മഴയും കാറ്റും കൂടാണ്, നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അതുപോലത്തെ മഴയും വെള്ളമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകുകയാണ് റോഡിൽ. കാറ്റും മഴയും എല്ലാം അതുപോലെ. ഒന്നാമത്തെ ഒരു മഴ കഴിഞ്ഞു. മഴ കഴിഞ്ഞ് ആകാശത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ഭയങ്കര കാറ്റാണ്. മഴ അവസാനിച്ചെങ്കിലും ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വണ്ടി എൻ്റെ പാർക്ക് ചെയ്യുന്ന ഏരിയ ആണിത്. നിങ്ങൾക്കിത് കാണാമല്ലോ, മുഴുവൻ വെള്ളത്താൽ ഫുള്ള് വെള്ളമായി കിടക്കുകയാണ്. വാഹനങ്ങൾ അങ്ങനെ അങ്ങ് വരെ അങ്ങനെ ആയിരിക്കുന്നു.